Benny നമസ്കാരം. ഈ സീസൺ തൈ വിൽക്കാനുണ്ടല്ലേ?
ആ തൈ വിൽക്കാനുണ്ട്, വിറ്റോണ്ടിരിക്കുവാണ്.
വിറ്റോണ്ടിരിക്കുകയാണ്. ഏതൊക്കെ വെറൈറ്റി ഉണ്ട്?
ഞള്ളാലിയുണ്ട്, ബൊമ്മിയുണ്ട്, സുന്ദരിയുണ്ട്, 3 ഐറ്റം ഉണ്ട്.
ഉണ്ട്. ഓക്കെ, 3 ഐറ്റം ഉണ്ട്.
ആ,
കൂടുതലുള്ളത് നമ്മുടെ സ്വന്തം ഞള്ളാനി തന്നെ ആയിരിക്കും അല്ലേ?
സ്വന്തം ഞള്ളാലി തന്നെയാണ്.
ഓക്കെ. കഴിഞ്ഞ സീസൺ കുറേ ആളുകൾ വിവിധ പ്രദേശങ്ങളിലേക്കൊക്കെ,
ആ ആ വിവിധ പ്രദേശത്ത്, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടും, തമിഴ്നാട് പുറത്തോട്ടും പോയി, കൊടൈക്കനാലൊക്കെ പോയി.
ഓക്കെ, കേരളത്തിന് പുറത്തേക്കും പോയി, കൊടൈക്കനാലിലൊക്കെ പോയി അല്ലേ? ഓക്കെ,
ഈ തവണ അതുപോലെ തന്നെ നമ്മൾ അന്വേഷിച്ച് വന്ന് തൈ എടുത്തോണ്ട് പോകുന്നു.
തൈ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ
ഓക്കെ, പിന്നീട് ഞള്ളാനിക്ക് കുറേ പ്രത്യേകത ഉണ്ട്, കായുടെ വലിപ്പമുണ്ട്, കൊത്തെടുപ്പുണ്ട് അല്ലേ, പള്ളിക്ക് നീളമുണ്ട്.
ആ പുറത്തെടുപ്പ്. ആ ഉണ്ട്. ആ
ഓക്കെ, അപ്പം സുന്ദരി, അതുപോലെ തന്നെ ബൊമ്മി, ഞള്ളാനിയുണ്ട്.
ബൊമ്മി, ഞള്ളാലി.
ഓക്കെ, നമ്മുടെ സ്ഥലം ഒന്നുകൂടി പരിചയപ്പെടുത്തിയ.
ഇത് രാജകുമാരി ബി ഡിവിഷൻ എന്ന് പറയും.
ബി ഡിവിഷൻ. രാജകുമാരി എത്ര കിലോമീറ്ററാണ്?
4 കിലോമീറ്റർ കത്തനാപ്പാടം റൂട്ടിൽ നിന്ന് തിരിഞ്ഞു വരണം.
4 കിലോമീറ്റർ. ഖജനാപ്പാറ പോണ വഴി. ഓക്കെ ഓക്കെ ഓക്കെ,
തൈയുണ്ട്, തൈയുണ്ട്. ഇനം നല്ലതാണ്.
എന്നെ നല്ലതാണ്.
ഞാൻ ഒരു കൃഷിക്കാരനോട് പറയുന്നു, 10 ചെടിയെ വെച്ചുള്ളൂ, നല്ല ഇനം വെച്ച് കൃഷി ചെയ്തോളൂ.
ഏനം വാങ്ങുക. ഓക്കെ ഓക്കെ,
എവിടെയാണേലും വെച്ച് കഴിഞ്ഞാലും നല്ലത് വെച്ച് നമ്മൾ കൃഷി ചെയ്തോളൂ.
സംരക്ഷിക്കുക. അവിടെ തന്നെ വേറൊന്നുകൂടി പിന്നെ പറയുന്നുണ്ട്, കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല, പണിയെടുക്കണം.
ആ പണിയെടുക്കണം.
ഓക്കെ, നമസ്കാരം, ഒന്ന് പരിചയപ്പെടുത്തി തരാം.
നമസ്കാരം, ഞാൻ ഫാദർ ജോസഫ് കൊച്ചുകുന്നേൽ. ഞങ്ങളിവിടെ ഒരു നല്ല ഏലം കർഷകൻ്റെ പക്കൽ നിന്ന് ഏതാനും ഏലത്തൈകൾ വാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിയതാണ്.
ഓക്കെ,
ഈ ഏലം കൃഷിയിലെ ഒരു കുലപതി എന്ന് പറയാവുന്ന ബെന്നിച്ചേട്ടനെ പരിചയപ്പെടാനും ചേട്ടൻ്റെ കൃഷികൾ നേരിട്ട് കാണാനും ഒക്കെ കഴിഞ്ഞതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു. ഈ കാര്യത്തിലെ ഒരു കർഷകൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അതിൽ ഏലത്തിൻ്റെ നടാനും അത് പരിപാലിക്കാനും വളർത്താനും സ്വന്തം മക്കളെ പോലെ ഇതിനെ കാത്തു സൂക്ഷിക്കാനും എല്ലാമുള്ള പ്രത്യേക കഴിവും അതിനുള്ള ഒരു പ്രത്യേക അനുഗ്രഹവും കിട്ടിയിരിക്കുന്ന ആളാണ് ബെന്നിച്ചേട്ടൻ. അപ്പോൾ എല്ലാ ആശംസകളും നേരുന്നു. ബെന്നിച്ചേട്ടൻ്റെ ഗൈഡൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രചോദനകരമാണ്. വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്ന് കാണുവാൻ കഴിഞ്ഞതിൽ. ബെന്നിച്ചേട്ടൻ എല്ലാ ആശംസകളും നേരുന്നു.
ഏത് എവിടെയായിരുന്നു സ്ഥലം? എവിടെയായിരുന്നു?
ഞങ്ങളുടെയാ മരിയാപുരം.
അതെ, ഓക്കെ ഓക്കെ, മരിയാപുരം പള്ളിയാണ്.
ഓ, മരിയാപുരം. മരിയാപുരത്തെ HDSൻ്റെയാണ്, ഹൈ റേഞ്ച് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ സ്ഥലത്ത് ഞങ്ങൾ 1 ഏക്കർ ഏലം വെക്കാനായിട്ട്, 1 ഏക്കർ 1-2 ഏക്കർ അവിടെ പലരും ഇങ്ങനെ ഏലം ഒക്കെ വെച്ച് തുടങ്ങുന്നുണ്ട്.
ഓക്കെ, അവിടെ എങ്ങനെയുണ്ട് ഏലം കൃഷി തുടങ്ങിയിട്ട് ഒരുപാട് കാലമൊന്നും ആയില്ലെന്ന് തോന്നുന്നു. ഓക്കെ, ചൂട് കൂടിയ കാലാവസ്ഥയാണ്.
അത്രേ ഉള്ളൂ. ചൂടിച്ചിറ കൂടുതലാണ് ഇവിടുത്തെക്കാളും ഇച്ചിരി കൂടുതലുണ്ട് ഇവിടെ കാലാവസ്ഥ.
ഓക്കെ, എങ്കിൽ പോലും നന്നായിട്ടൊക്കെ ഏലം കൃഷി അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
ഓക്കെ,
കാരണം മറ്റ് കൃഷികളെല്ലാം വലിയ പരാജയത്തിലേക്ക് നീങ്ങുമ്പോൾ ഒരു കർഷകൻ്റെ ഒരു പ്രത്യാശ നൽകുന്ന ഒരു കൃഷി, പിന്നെ വളരെ സംതൃപ്തി നൽകുന്ന ഒരു കൃഷി.
പരാജയത്തിലേക്ക് വേണം. പേര്?
എൻ്റെ പേര് ഫാദർ മൈക്കിൾ മാളിയേക്കൽ. HDSലെ ഫാമിൻ്റെ ചാർജാണ്.
ഓക്കെ
പുതുതായിട്ട് ചാർജ് എടുത്തതാണ്.
ഓക്കെ.
ഏലം കൃഷി ചെയ്യുന്നുണ്ട്, കുറച്ച് സ്ഥലത്ത് ഏലം കൃഷി ചെയ്യുന്നുണ്ട്. നല്ല ഉൽപ്പാദനമുണ്ട് ഏലത്തിന്.